ദുബായിൽ തെരുവു നായ്ക്കളെ കണ്ടിട്ടുണ്ടോ? സൗദിയിൽ, ഖത്തറിൽ, ഗൾഫിൽ, ഏതെങ്കിലും രാജ്യത്ത്? ഇല്ലേ ഇല്ല. അമേരിക്കയിലോ യൂറോപ്യൻ നഗരങ്ങളിലോ തെരുവ് നായ്ക്കൾ അലഞ്ഞു നടന്ന മനുഷ്യരെ കടിച്ച ആളുകൾ പേ പിടിച്ച് മരിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. Hong Kong, Malaysia, Singapore, China പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ മനുഷ്യൻ പേ പിടിച്ച് മരിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. കാരണം അവിടെയെല്ലാം ജീവിക്കുന്നത് മനുഷ്യരാണ്, തലച്ചോറുള്ള ആധുനിക മനുഷ്യരാണ്. കേരളത്തിലോ ഉണ്ട്. തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാണിപ്പോൾ കേരളം. തെരുവ് നായ്ക്കൾ കടിച്ച കുഞ്ഞുങ്ങൾ വരെ ദിവസവും പേ പിടിച്ച് മരിക്കുന്ന സ്ഥലം. തെരുവ് നായ്ക്കളെ പേടിച്ച് മനുഷ്യർ പുറത്തിറങ്ങാൻ പേടിക്കുന്ന സ്ഥലം. അതെന്താ ലോകത്ത് ഒരിടത്തുമില്ലാത്ത രീതിയിൽ ഇത്രയധികം തെരുവ് പട്ടികൾ കേരളത്തിൽ? പേപ്പട്ടികളെ കേരളം വളർത്തിക്കോളാമെന്ന് കേരളം ആരോടെങ്കിലും വാക്കു കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു കരാറുണ്ടോ? ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വാക്സിനാണ് ഓരോ വർഷവും കേരളം വാങ്ങുന്നത്. പ്രൈവറ്റ് മേഖല വാങ്ങുന്ന കണക്ക് വേറെയും. പൂജ്യം മുതൽ എട്ട് ഡിഗ്രി വരെ താപനിലയിൽ സൂക്ഷിക്കേണ്ട ഈ വാക്സിനുകൾ സൂക്ഷിക്കുന്ന താപനിലയിൽ നേരിയ വ്യത്യാസം വന്നാൽ പോലും ഗുണനിലവാരം കുറയും. അത് ഓരോ കുപ്പി വാക്സിനിലും കമ്പനി വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. വാക്സിൻ എടുത്തിട്ടും കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് എത്ര കുഞ്ഞുങ്ങളാണ് മരിച്ചത്? നിരന്തരമായ കറന്റ് പോകലും ഫ്രിഡ്ജിന്റെ താപനിലയിലുണ്ടായ വേരിയേഷനും മൂലം വാക്സിന്റെ ഗുണനിലവാരം കുറഞ്ഞതാകാം കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ ഏൽക്കാതെ വന്ന് മരണപ്പെട്ടതെന്ന് ഡോക്ടർമാർക്ക് തന്നെ ഇന്ന് തുറന്നു സമ്മതിക്കേണ്ടി വന്നു. മുത്തങ്ങയിൽ ഒരു K S R T C bus ഒരു മാനിനെ ഇടിച്ചു. വനം വകുപ്പ് വന്ന് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിട്ടിട്ട് K S R T C bus കസ്റ്റഡിയിൽ എടുത്തോണ്ട് പോയെന്ന്. ചിരിക്കണോ കരയണോ? നമ്മുടെ നാട്ടിലില്ലാത്ത ലോകത്ത് വേറെ എവിടെയെങ്കിലും നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? ഇതുപോലുള്ള തറ വഴിത്തരങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും വികസിത ഏഷ്യൻ രാജ്യങ്ങളിലും വന്യമൃഗങ്ങളെ വളർത്തുകയും ഭക്ഷിക്കുകയും ചെയ്ത സന്തോഷമായി ജീവിക്കുന്നു. ഇവിടെ നമ്മളാകട്ടെ നാൽക്കാലികളുടെ കുത്തേറ്റും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലും തെരുവുനായ്ക്കളുടെ കടിയേറ്റും പേ പിടിച്ചും ആൾക്കാർ മരിക്കുന്നു. ആർക്കും ഒരു പ്രശ്നവുമില്ല. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും അനക്കമില്ല. എന്തിനും ഏതിലും പണമുണ്ടാക്കണമെന്ന ചിന്ത മാത്രമുള്ള നമ്മുടെ നാട്ടിലെ ചില മക്കളുടെ രഹസ്യ അജണ്ടയാണിത്. നിർബന്ധമായും കാട്ടുമൃഗങ്ങളെ വളർത്തിയേ പറ്റൂ എന്ന നിയമമുണ്ടെങ്കിൽ ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും അനിയന്ത്രിതമായ രീതിയിൽ കാട്ടുമൃഗങ്ങളെ വളർത്തില്ലേ? എന്നിട്ടെന്താ അവിടെ ഒന്നും വളർത്താത്തത്? സൗദി അറേബ്യ എന്ന രാജ്യം ഒരു വർഷം വെറും ഒരു കോടി രൂപയുടെ പേ വിഷബാധ വാക്സിനാണ് സീറ്റ് ചെയ്യുന്നത്. അതിൽ മുക്കാൽ ഭാഗം ഉപയോഗിക്കേണ്ടി വരാത്തത് കൊണ്ട് എക്സ്പയർ ആയി കളയുകയാണ് ചെയ്യുന്നത്.
കേരളം എന്നൊരു കൊച്ചു സംസ്ഥാനം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വാക്സിനാണ് ഒരു വർഷം സർക്കാർ തലത്തിൽ മാത്രം സ്റ്റോർ ചെയ്യുന്നത്. പേപ്പട്ടിയെ വളർത്തുക, അതിനെ കടിയേൽക്കുക, പേ പിടിച്ച് ചാവുക, അതാണ് മലയാളികളുടെ വിധി. വർഷാവർഷം ഇരുപത്തിയഞ്ച് കോടിയിൽ പരം രൂപ വാക്സിൻ കമ്പനിക്കായി കൊണ്ടുപോകുന്നു. പണത്തിനും അധികാരത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കുറെ ക്ഷുദ്രജീവികളുടെ ആവാസ കേന്ദ്രമാണ് നമ്മുടെ നാട്. ജനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് വേണ്ടിയും ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയും വിവേകത്തോടെയുള്ള ഒരു തീരുമാനങ്ങളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. കേഴുക മമനാടേ, കേഴുക.